സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്നത് 8500 കൊച്ചു ശാസ്ത്ര പ്രതിഭകൾ. ആറു വേദികളിലായി നവംബർ 7 മുതൽ 10 വരെ തീയതികളിൽ പാലക്കാട് നഗരത്തിലാണ് മേള നടക്കുക. 14 ജില്ലകളിൽ നിന്നുള്ള സ്കൂൾ ശാസ്ത്ര പ്രതിഭകൾ ആറു വിഭാഗങ്ങളായി മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര, IT, പ്രവൃത്തി പരിചയമേള, VHSE expo എന്നീ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ. 7-ന് രാവിലെ 10 മണിക്ക് ഗവൺമെന്റ് മോയൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മേള ആരംഭിക്കും. വൈകിട്ട് 4:30-ന് സ്കൂളിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിക്കും. മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷത വഹിക്കും. മന്ത്രി കെ കൃഷ്ണൻകുട്ടി മുഖ്യാതിഥിയാവും. എംപിമാർ, എംഎൽഎമാർ, നഗരസഭാ ചെയർപേഴ്സൺ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എന്നിവർ പങ്കെടുക്കും. പ്രവൃത്തി പരിചയമേള മിഷൻ ഹയർ സെക്കൻഡറി സ്കൂളിലും ശാസ്ത്രമേള ഭാരത് മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലും സാമൂഹ്യ ശാസ്ത്രമേള ഭാരത് മാതാ ഹയർ സെക്കൻഡറി സ്കൂളിലും ഗണിതമേള MES higher secondary സ്കൂളിലും IT മേള കാണിക്കമാത ഹയർ സെക്കൻഡറി സ്കൂളിലും ഫെസ്റ്റ് ചെറിയ കോട്ട മൈതാനത്തുമാണ് നടക്കുക. ഉദ്ഘാടനവും സമാപന സമ്മേളനവും കലാപരിപാടികളും ഗവൺമെന്റ് മോയൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. Special school, higher secondary school, VHSE വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നതെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ടി എ സന്തോഷ് കുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മാനുവൽ പരിഷ്കരിച്ച് ഇപ്പോൾ അതിനകത്ത് ഈ ചില ഐറ്റംസ്, ഈ ചോക്ക് നിർമ്മാണം പോലുള്ളതൊക്കെ ഒരു പിന്നെ അത്ര പ്രസക്തമല്ല എന്ന് കണ്ടതുകൊണ്ടാണ് അത് ഒഴിവാക്കിയത്. പിന്നെ ചില കാര്യങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ചന്ദനത്തിരി നിർമ്മാണം, ചോക്ക് നിർമ്മാണം, അതുപോലെ ചില ഇത് ചെയ്യുന്ന, ഇപ്പോൾ ഉദാഹരണത്തിന് തഴയോല ഉൽപ്പന്നങ്ങളെന്ന് പറഞ്ഞിട്ട് തഴയോല പല സ്ഥലങ്ങളിലും ഇപ്പോൾ കിട്ടാനില്ല, ലഭ്യത. അപ്പോൾ പല ജില്ലകളിലും അതൊരു ബുദ്ധിമുട്ടായി മാറും. മാത്രമല്ല, അപ്പോൾ അതിന് പകരം നമ്മൾ കുറച്ചുകൂടെ നിലവിലേക്ക് ഒരു അപ്ഡേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ക്യാരി ബാഗുകൾ പോലെ അതുപോലുള്ള അതിലേക്ക് നമ്മൾ മാറി, പോട്ടറി പെയിൻറ്റിങ് അങ്ങനെ.
ഗവൺമെന്റ് മോയൻ മോഡൽ പ്രധാന വേദിയായി നഗരത്തിലെ ആറ് വിദ്യാലയങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ചോക്ക് നിർമ്മാണം, വോളിബോൾ നെറ്റ്, ചന്ദനത്തിരി, പ്ലാസ്റ്റർ ഓഫ് പാരീസ്, പനയോല, തഴയോല ഉൽപ്പന്നങ്ങൾ, കുട നിർമ്മാണം എന്നിവ ഒഴിവാക്കിയും വിവിധ ക്യാരി ബാഗ് നിർമ്മാണം, ഫൈബർ ഫാബ്രിക്കേഷൻ, നൂതനാശയ പ്രവർത്തന മോഡൽ, ലോഹത്തകിടിൽ ദ്വിമാന ചിത്രം, പോസ്റ്റർ ഡിസൈനിംഗ്, പോട്ടറി പെയിന്റിംഗ്, കവുങ്ങിൻ പാള നിർമ്മാണം, ചൂരൽ ഉൽപ്പന്നങ്ങൾ എന്നിവ കൂട്ടിച്ചേർത്തുമാണ് ഇക്കുറി മത്സരങ്ങൾ നടക്കുന്നത്. ഉദ്ഘാടനം നടക്കുന്ന 7-നും 8-നും 9-നും പ്രധാന വേദിയിൽ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. 8, 9 തീയതികളിൽ ചെറിയ കോട്ടമൈതാനത്ത് വിദ്യാർത്ഥികളെയും 16-ഓളം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഉൾപ്പെടുത്തി സെമിനാറുകളും കരിയർ ഫെസ്റ്റും നടക്കും. മേളയുടെ സുഗമമായ നടത്തിപ്പിനും അവശ്യ സഹായത്തിനും സേവനത്തിനുമായി 2500-ഓളം വോളണ്ടിയർമാർ കർമ്മനിരതരാവും. അത്യാവശ്യ ഘട്ടങ്ങളെ അഭിമുഖീകരിക്കാനായി മെഡിക്കൽ, പോലീസ്, ഫയർ സർവീസ് സേവനങ്ങളും സുസജ്ജമാണ്. 4 ദിവസങ്ങളിലായി നടക്കുന്ന ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ, ഒഫീഷ്യൽ അംഗങ്ങൾ, വിധികർത്താക്കൾ, മറ്റുദ്യോഗസ്ഥർക്കായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. 4 ദിവസങ്ങളിലും പഴയിടം മോഹനൻ നമ്പൂതിരി വിവിധ തരത്തിലുള്ള രുചികരമായ ഭക്ഷണമൊരുക്കും.
1000 പേർക്കിരിക്കാവുന്ന ഊട്ടുപുരയിലുൾപ്പെടെ ഭക്ഷണ ക്രമീകരണം നടത്തുന്നതിനായി 300 അധ്യാപകരും വിദ്യാർത്ഥികളും സജ്ജരായിരിക്കും. 3 മണിക്ക് ശേഷം പൊതുജനങ്ങൾക്ക് മേള കാണുവാനും വിലയിരുത്തുവാനും അവസരമുണ്ടാവുമെന്നും സന്തോഷ് കുമാർ പറഞ്ഞു. DDE Selina ബിവി, ജില്ലാ പഞ്ചായത്ത് standing committee chairperson Sabira, programme committee convener Vinod, media committee convener A Haneefa, Muhammad Ashraf എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.